ഹായ് കൂട്ടുകാരെ, ചേച്ചി ഇപ്പം ഹനുമാന്റെ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. വന്ന് കയറിയിട്ട് ചേച്ചി ഉടനെ നോക്കിയത് ടി വി ഓണാക്കി നോക്കി. കാരണം നമ്മുടെ സഹോദരനെ മണ്ണിനടിയിൽ നിന്ന് എടുത്തോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുവരെയും കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര നിരാശയുണ്ട്. അപ്പോഴാ ഡ്രസ്സ് മാറാനായിട്ട് പോകുമ്പോഴാ ഓർത്തത്, അയ്യോ ഞാനിന്ന് വീഡിയോ ഇട്ടില്ലല്ലോ, എൻ്റെ കൂട്ടുകാരെല്ലാം വന്ന് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചേച്ചി വീഡിയോ ഇടാനായിട്ട് വന്നത്. ഡ്രസ്സ് പിന്നെ മാറാം, വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു ഗിഫ്റ്റ് മേടിച്ചത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഗിഫ്റ്റ്. നൂറ്റമ്പത് രൂപ. കണ്ടാ ഭയങ്കര തടിയാ, പക്ഷേ ഇതിനകത്തൊന്നും ഒന്നുമില്ല, മൊബൈൽ മാത്രമേ ഉള്ളൂ. മൊബൈൽ മാത്രം കൊണ്ടുപോകും. പക്ഷേ എന്നെപ്പോലെ ബുസ് ബുസ് ഇരിക്കുക, തടിയാ. അപ്പോൾ ചേച്ചി പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മലയാളികൾക്ക് ഭയങ്കര അസൂയയും കുശുമ്പും കുന്നായ്മയും, ഒരാൾ രക്ഷപ്പെടുന്ന വേറൊരാൾക്ക് ഇഷ്ടമല്ല, ഒരാൾ വലിയവനായ വേറൊരാൾക്ക് പിടിക്കത്തില്ല, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മലയാളികൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ, അത് ഏത് എവിടായാലും ഏത് സ്ഥലത്തായാലും നമുക്കൊരാപത്ത് വന്നാൽ നമ്മുടെ മലയാളീസ് തേനീച്ച പോലെ ഒട്ടും. ഒരാൾക്ക് ആപത്ത് വന്നാൽ നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. അല്ലാതെ നമ്മൾ പരദൂഷണം പറയുക, അസൂയ പറയുക, എന്ത് വേണമെങ്കിലും ദ്രോഹം ചെയ്യും. പക്ഷേ നമുക്കൊരാപത്ത് വന്ന് എവിടെങ്കിലും വെച്ചൊരു മല മലയാളീസിന് ആപത്ത് വന്നെന്നറിഞ്ഞാൽ നമ്മൾ ഒറ്റക്കെട്ട്, അല്ലേ? അത് ഇതുവരെ അങ്ങനെ. അതാണ് മലയാളീസിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. അപ്പോൾ പറയാൻ വന്നത്, കർണാടകത്തിൽ നമ്മുടെ സഹോദരൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട്, സഹോദരൻ മാത്രമല്ല വേറെ കുറച്ച് പേരുണ്ടെന്ന് പറയുന്നു, സഹോദരനെ മണ്ണിനടിയിൽ കെട്ടിട്ട് അവിടുത്തെ ഒരു പിന്നെ ഏകോപനം ശരിയല്ലായിരുന്നു. പക്ഷെ ഒരറ്റത്ത് മണ്ണിടിയിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ നീ വെള്ള വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് എങ്കിൽ പോലും, പക്ഷേ അതിനകത്ത് ജോലി ചെയ്യാൻ വരുന്നവർക്കും ജീവന് പേടി കാണുമായിരിക്കും, മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. എന്നാലും നമുക്ക് ആ ഒരു ഏകോപനം അത് ഒട്ടുമില്ലായിരുന്നു. രണ്ട് ദിവസം തീരെ ഇല്ലായിരുന്നു. മൂന്നാമത്തെ ദിവസം എങ്ങനെയോ വന്ന് കുറച്ച് അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് പോയി. പക്ഷേ ഏകോപനം വന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ പുലിക്കുട്ടി അങ്ങോട്ട് ചെന്നതിന് ശേഷം, നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ ആ സഹോദരനെ എത്ര നമിച്ചാലും കുഴപ്പമില്ല. ആ രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ ചെന്നതിന് ശേഷമാണ് എല്ലാത്തിനും ഒരു ഏകോപനം ഉണ്ടായത്. പക്ഷേ ഇന്ന് രാവിലെ കുറച്ച് നേരം തോന്നുന്നിട്ട് പിന്നെ ഇച്ചിരി മഴ പെയ്ത് കാർമേഘമെല്ലാം കറുപ്പായെങ്കിലും പിന്നെ ഇച്ചിരി തെളിച്ചം കണ്ടു. പക്ഷേ ഇതുവരേക്കും ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാണുന്നില്ലെന്നറിഞ്ഞപ്പോൾ ഒന്ന് സഹോദരനെ കാണാൻ കഴിയാത്തതിൽ ഭയങ്കര ഓരോ വീട്ടിലും ഓരോ മലയാളിക്കും ദുഃഖമാണ്. നമ്മളിൽ ഒരാ ഒരാൾ പോലാണ് അത് തോന്നുന്നത്. അത് കണ്ട് കിട്ടിയെങ്കിലും എന്നാണെങ്കിൽ ഞായറാഴ്ചയായിട്ട് ഞാൻ ഒരു വക ചെയ്യില്ല. അമ്പലത്തിൽ പോയിട്ട് ദൈവങ്ങൾ ആഞ്ജനേയ ഹനുമാനോട് ഇതാ പറഞ്ഞിട്ട് വന്നത്, നമ്മുടെ സഹോദരനെ കിട്ടണേ എന്നുള്ളത്, ഒരാ ഒരാപത്തും കൂടാതെ കിട്ടണേ എന്നുള്ളത്. അത് പറഞ്ഞിട്ട് വന്ന ഒന്നും ചെയ്തില്ല വീട്ടിൽ, ഒന്നും ചെയ്യാനേ തോന്നുന്നില്ല. കാരണം എത്ര ദിവസമായി ആ വീട്ടുകാരുടെ ദുഃഖം, അതിനെ ഇരട്ടി ദുഃഖമാണ് നമുക്കൊക്കെ ഉള്ളത്.
പക്ഷെ ഞാനൊരു കാര്യം ഇതിൻ്റെ ഇടയ്ക്കൂടെ പറയാൻ വന്നതെന്ന് പറയുന്നത്, നമ്മുടെ സുരേഷ് ഗോപി സാറ് പറഞ്ഞു, കുറച്ച് ദിവസം കുറച്ച് നാളിന് മുന്നേ ഒരു പിന്നെ എവിടെ പ്രസംഗിച്ചപ്പം പറയുന്നുണ്ട്, ആരോ ആരോടോ ന്യൂസുകാരോട് എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഞാൻ തൃശ്ശൂർ എടുത്ത് എടുക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ കേരളം എല്ലാം എടുക്കും, പക്ഷേ തമിഴ്നാട് ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് കർണാടകം എന്ന് പറഞ്ഞപ്പോൾ കർണാടകം വേണ്ട, അവിടെ ആൺകുട്ടികളാണ്. അവിടെ ആൺകുട്ടികളുണ്ടായിട്ടാണ് ഇങ്ങനെ ആയത്. എന്തിയാ അവിടുത്തെ ആൺകുട്ടികൾ? അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇവിടുന്ന് പോകേണ്ടി വന്നു ആൺകുട്ടികൾ കേരളത്തിൽ നിന്ന്. കേരളത്തിൽ എന്ത് ചെയ്താലും ആർക്കും ഒരു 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 മൈൻഡില്ല. പക്ഷെ ഇതുപോലൊക്കെ എവിടെയെങ്കിലും ആവുമ്പോഴാണ് കേരളത്തിൻ്റെ വില അറിയുന്നത്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ശരി വെക്കാം, ശരി വെക്കാതിരിക്കാം. ശരി വെക്ക വെക്കുന്നവരാണെങ്കിൽ കമൻറ്റ് ഇട്ടേരെ, ശരി വെക്കാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ഇതല്ലേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞതുള്ളത് തന്നെ, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ കേരളീയർ, നമ്മുടെ മലയാളീസ് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ ചേർത്ത് പിടിക്കും. ആ ജീവന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവൻ കളഞ്ഞാലും കുഴപ്പമില്ല, ആ ജീവൻ രക്ഷിക്കാൻ നോക്കും. അതാണ് മലയാളി. അതുകൊണ്ടാണ് മലയാളീസ് എവിടെ വ്യാപിച്ച് കിടന്നാലും എവിടെ പോയി നമുക്ക് ആപത്ത് വന്നാലും നമ്മുടെ മലയാളി സഹോദരങ്ങൾ നമുക്ക് കാണും അല്ലേ? കാണും. അപകടം വന്നാൽ കാണും, അല്ലാതെ കാണത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ഇപ്പം ചേച്ചി പോയിട്ട് വന്നിട്ട് വേറെ വീഡിയോ ഇടാൻ ടൈം കിട്ടുന്നില്ല. ഇനി പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കുറച്ചു നേരം കുശലപ്പത്തെ കുശലം പറയാനായിട്ട് വന്നതാണ് ചേച്ചി. അപ്പോൾ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും കൊടുത്തിട്ട് പോകണം കേട്ടോ. പോയിട്ട് ഡ്രസ്സൊക്കെ മാറി, ഇന്നൊന്നും ചെയ്യത്തില്ല, ടി വിയുടെ മുമ്പിൽ തന്നെ. അപ്പോൾ പോയിട്ട് വരാം. മിന്നു അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. പന്ത്രണ്ട് മണി ഒരു മണിയാവാൻ പോകുന്നില്ല, അവൾക്ക് വിശക്കുന്നു. പോയി ഒക്കെ ഒന്ന് ഊട്ടിയിട്ട് ചേച്ചി വരാം നാളെ വേറൊരു വീഡിയോ ആയിട്ട്. ബൈ.